wayanad ടിലെ കാലവർഷം രണ്ടു ദിവസമായിട്ട് അതിഗംഭീരമായിട്ടുള്ള മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഈ ഒരു മഴയിൽ തന്നെ നമ്മൾ എന്താണ് ഇന്ന് നമ്മളെ തൊടിയിലുള്ള കാന്താരി പൊട്ടിച്ചിട്ട് ഒരു ഉപ്പുമാങ്ങ കറിയാണ് കേട്ടോ. ചില്ല് ഭരണിയിലെ നമ്മൾ ഇട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഇത് കണ്ടില്ലേ, ഉപ്പുമാങ്ങയും അതുപോലെ തന്നെ കാന്താരിയും ചേർന്നുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എന്താ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉപ്പുമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി കാന്താരിയും കൂടി ഇട്ട് കൊടുത്ത് കാന്താരി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കാന്താരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പുമാങ്ങ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അത് പിന്നെ കൂടുതലുള്ള വേവൊന്നുമില്ല, ഉപ്പുമാങ്ങ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ആ തേങ്ങയിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ചെ രണ്ട് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരപ്പ് അരച്ചെടുത്ത ശേഷം നമ്മളെ കറിയിലേക്ക് ഒന്ന് മാങ്ങ ഒന്ന് ചെറുതായി വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര മതി, ഒത്തിരി ഇട്ട് തിളപ്പിക്കേണ്ട, കഷ്ണങ്ങൾ അധികം വെന്ത് പോവുകയും ചെയ്യരുത് കേട്ടോ. ഇനി ഇതിലേക്കൊരു താളിപ്പ് ചേർക്കണം. അതിന് വേണ്ടി ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് കടുക്, ചെറിയുള്ളി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നമ്മൾ ഉപ്പുമാങ്ങ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗംഭീര രുചിയാണ്. അപ്പം ഞങ്ങൾക്ക് ഇതുപോലെയുള്ള കൊച്ചു വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching all. Thank you.